ഹലോ, ഇതൊക്കെ മീനുട്ടിയുടെ പുസ്തകങ്ങളാണ് കേട്ടോ. മൂന്നാം ക്ലാസ്സിലത്തെ മലയാളവും മാത്സും ഇംഗ്ലീഷും ജി കെയും I T ഒക്കെ ആയിട്ട് ഒരു അഞ്ച് ടെക്സ്റ്റ് ബുക്കുകളുണ്ട്. അതിലേക്ക് നോട്ട് ബുക്കുകൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ക്ലാസ്മേറ്റിൻ്റെ ബുക്കുകളാണ് കേട്ടോ ഇത്തവണ വാങ്ങിച്ചിട്ടുള്ളത്. നല്ല പേജും കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ. പിന്നെ നമ്മളിത് ചട്ടിടാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഞാൻ ആദ്യം ഒന്ന് പേപ്പർ കൊണ്ട് ചട്ടിട്ടതിന് ശേഷം മാത്രമാണ് കേട്ടോ ബ്രൗൺ പേപ്പർ കൊണ്ട് ഇടാറ്. എന്നാൽ കുറച്ചും കൂടി ഒരു കനവും ബുക്ക് പെട്ടെന്ന് കേടുവരുമൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചട്ടിടൽ കലാപരിപാടിയിലേക്ക് കടന്നിട്ടുണ്ട്. ആദ്യം നോട്ട് ബുക്കുകളൊക്കെയാണ് കേട്ടോ ചട്ടിടുന്നത്. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും ചെയ്യാത്തവരുണ്ടെങ്കിൽ ആദ്യം തന്നെ ബ്രൗൺ പേപ്പർ കൊണ്ടാണ് ചട്ടിടുന്നത് വെച്ചാൽ ആദ്യം ഒന്ന് ന്യൂസ് പേപ്പർ കൊണ്ടോ അല്ലെങ്കിൽ വല്ല കട്ടിയുള്ള ഷീറ്റ് പേപ്പർ കൊണ്ടൊക്കെ ഒന്ന് പൊതിയിട്ട് കൊടുത്ത് നോക്കൂ. കുറച്ചും കൂടി ബലം ബുക്കുകൾക്ക് ഉണ്ടാവും. അതുപോലെ തന്നെ മഴക്കാലമൊക്കെ അല്ലേ, പെട്ടെന്ന് ബുക്കുകൾ നനയുകയും കേടുവരികയൊക്കെ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഇങ്ങനെ ചെയ്യണത്. അത് മാത്രമല്ല, കുറച്ചൊക്കെ ഒരു ഒരു രണ്ട് മാസമൊക്കെ കഴിയുമ്പോഴേക്കും ഈ ഫ്രണ്ട് ചട്ടയൊക്കെ കീറി പോവുകയാണെങ്കിൽ നമ്മൾ ആദ്യം ഇട്ട് കൊടുത്ത ചട്ട ന്യൂസ് പേപ്പർ കൊണ്ടോ വേറെ ഷീറ്റ് കൊണ്ടൊക്കെ ഇട്ട് കൊടുക്കുന്ന ആ ചട്ട അതുപോലെ തന്നെ ഉണ്ടാവും ചെയ്യും കേട്ടോ. അതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. ബുക്കൊക്കെ ചട്ട ഇടുന്ന തിരക്ക് കാരണം അതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് കാരണം കുട്ടികളൊക്കെ നാല് സൈഡും ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഈ സംസാരിക്കുന്നത് ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ നല്ല അടിപൊളി ബഹളമാണ് നാലാളുടെയും കൂടി. അപ്പോൾ നമ്മളങ്ങനെ ബുക്കൊക്കെ പൊതിയിടുകയാണ്. ആദ്യം നമ്മൾ നോട്ട് ബുക്കുകളാണ് എടുത്തത്. ആദ്യം എല്ലാ നോട്ട് ബുക്കുകളും ന്യൂസ് പേപ്പർ പോലത്തെ കട്ടിയുള്ള ഈ ഷീറ്റ് പേപ്പർ കൊണ്ട് ഞാൻ പൊതിയിട്ടിട്ട് നന്നായി സ്റ്റാപ്ലർ അടിച്ചു കൊടുക്കുകയാണ്. നല്ല ബലമൊക്കെ ഉണ്ട് ബുക്കുകൾക്ക്. അങ്ങനെ നമ്മളിതേ നോട്ട് ബുക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി മീനുവിന് നോട്ട് ബുക്ക് വാങ്ങാണ്ട് ഞാനിപ്പോൾ വാങ്ങിച്ച ഒരു ആറെണ്ണം ആദ്യം തന്നെ ചെയ്യുകയാണ്. അതിനുശേഷം നമ്മൾ ടെക്സ്റ്റ് ബുക്കിലേക്ക് കടന്നിട്ടുണ്ട്. അതും സെയിം രീതിയിൽ തന്നെ ആദ്യം ദേ ചട്ടിട്ട് കൊടുക്കുകയാണ്. സ്കൂളൊക്കെ തുറക്കണ സന്തോഷം എന്ന് പറയുന്നത് ഒരു നല്ലൊരു ഓർമ്മ തന്നെയാണ് കേട്ടോ. ഞാനൊക്കെ സ്കൂൾ പഠിക്കുമ്പോഴത്തെ കാലമൊക്കെ എനിക്കപ്പോൾ ഓർമ്മ വന്നു. എനിക്ക് ഞാൻ ഒരുപാട് ചെയ്തത് ഓർമ്മയില്ലെങ്കിലും അമ്മൂനും ടുട്ടൂനും കണ്ണനൊക്കെ ഒരുപാട് ചട്ടിട്ട് കൊടുത്തതും ബുക്ക് വാങ്ങിക്കണതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അമ്മൂനും ടുട്ടൂനൊക്കെ ബുക്ക് മേടിച്ച് ഒരുമിച്ചാവും അവരുടെ സ്കൂളിൽ നിന്ന് ബുക്ക് കിട്ടുക. അപ്പോൾ അതൊക്കെ പൊതിയിടാൻ ഞാൻ മേമയുടെ കൂടെ എപ്പോഴും കൂടുമായിരുന്നു. അപ്പോൾ ഞാൻ ഞങ്ങൾ മത്സരിച്ചിട്ട് ചട്ടിടുമായിരുന്നു. അപ്പോൾ അന്നത്തെ ദിവസം വൈകുന്നേരം ചട്ടിടാ ചട്ടിടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇരിക്കുക എന്ന് പറഞ്ഞാൽ നല്ല രസമുള്ളൊരു കാര്യം തന്നെയായിരുന്നു. അപ്പോൾ അതൊക്കെ ഓർമ്മ വന്നു. ഇതൊക്കെ അതുപോലെ തന്നെ ഞാൻ ഒരു ആളെ ഓർമ്മിച്ചു കേട്ടോ. അതായത് എൻ്റെ അച്ഛനെയാണ്. അതായത് ഞാൻ ഞങ്ങളിത്തിരി ഒരു മിഡിൽ ക്ലാസ് ഫാമിലി ആയ കാരണം തന്നെ അച്ഛൻ പണി എടുത്തിട്ട് വേണം തന്നെ വേണമായിരുന്നു ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാതും തികഞ്ഞില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്കൊന്നും ആയിട്ടില്ല എന്ന് കണ്ടാൽ ഞങ്ങളുടെ അച്ഛന് ഭയങ്കര വിഷമമായിരുന്നു. അത്രയും സ്നേഹമായിരുന്നു ഞങ്ങളോട്. അച്ഛൻ എന്ന് പറഞ്ഞാൽ ഒരു എഴുപത് എഴുപത്തഞ്ച് വയസ്സ് വരെയൊക്കെ പണിക്ക് പോയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അച്ഛൻ അന്നും പണിക്ക് പോയിരുന്നു. അപ്പോൾ ഞാനൊരു അഞ്ച് ഏഴിലും എട്ടിലൊക്കെ പഠിക്കുന്ന സമയത്ത് അച്ഛൻ സ്കൂൾ തുറക്കണതിന് മുന്നേ എനിക്ക് മൂന്നും നാലും നോട്ട് ബുക്കുകൾ വാങ്ങിച്ച് ഇങ്ങനെ കൊണ്ടുവന്ന് തന്നിട്ട് തരുമായിരുന്നു. അങ്ങനെ അങ്ങനെ സ്കൂൾ തുറക്കുമ്പോഴേക്കും അത്യാവശ്യം വേണ്ട ബുക്കുകളൊക്കെ ആവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അച്ഛൻ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ സമയം ഞാൻ അതൊക്കെ ഓർത്തു. അപ്പോൾ അപ്പോൾ നമ്മുടെ ബുക്കൊക്കെ ദേ റെഡിയായി. ഇനി സ്കൂൾ തുറക്കുക, സ്കൂളിൽ പോകാൻ പോകാൻ തുടങ്ങുക, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.